കളിച്ച് കളിച്ച് കളി കാര്യമായി. രാത്രി ആയതുകൊണ്ട് ആരും കണ്ടില്ലെന്ന് വിശ്വസിക്കാം.
അയ്യോ, ജെട്ടിയിട്ടില്ല, ഇനിയിപ്പോ സമയമില്ല, ആരറിയാനാ.
ചേട്ടാ, ഈ ചെറുപഴം എന്താ വില?
എടാ, എനിക്കൊരു ഷഡ് കടന്നൂടെ?
ധൃതിയില് മറന്നുപോയതാ.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടോ.
കണ്ണു തുറന്ന് നോക്ക്, അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്നത് കാണുന്നില്ലേ? എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
അയ്യോ, ഞാൻ കണ്ണടച്ചാന്നൊരു സംശയം, ഒരെണ്ണം കൂടെ പ്ലീസ്.
അമ്മമാരങ്ങനെയാണ്, ഇടയ്ക്കിടയ്ക്ക് ചെറിയ സമ്മാനങ്ങൾ തരും. ഓടാനല്ലാതെ വേറെ വഴിയില്ല.
കണ്ണാടി നോക്കി ഞാൻ തന്നെ എന്നോട് ചോദിച്ചു ഞാൻ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല സഹദേവ.
ഇത് എന്നാത്ത ചാതനോ?
ഇങ്ങനെ കണ്ടാ പൊക്കും. ചായ മാറ്റാം. എങ്ങനെ? കാണിച്ചു തരാം.
അല്ലേലും കുഞ്ഞുങ്ങൾ അങ്ങനെയാ, അവരാരെ സഹായിച്ചാലും അവർക്ക് കുരുവായിട്ട് വരത്തേ ഉള്ളൂ.
കണ്ടു കാണുമെന്തോ ശിവനെ.
അല്ലേലും പൂച്ചസാർ ഇങ്ങനെയാ, കള്ളത്തരം കാണിക്കാനും മിടുക്കനാ. ആരോടെങ്കിലും ചൊറിഞ്ഞു ചൊറിഞ്ഞിരുന്നില്ലെങ്കിൽ ഉറക്കവും വരില്ല.
ഹെൽമെറ്റ് കണ്ടില്ലേ? ഉഗ്രൻ ഹെൽമെറ്റാ. ഹെൽമെറ്റിനൊന്നും പറ്റിയിട്ടില്ല, പാവം ചിരിച്ചോണ്ട് കിടക്കണം.
എടാ ഭ്രാന്തൻ, അയ്യോ ഇതിനകത്ത് ഭ്രാന്തനച്ചോ. ആളർഗന്റ് ആളർഗന്റ് ആളർഗന്റ്.
ആ ഇടപ്പിൽ സ്റ്റോപ്പിലെത്താ, ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിലിറക്കാം.
ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാൽ ഫ്ലൈറ്റ് ഓട്ടിക്കാൻ ഇരിക്കുന്ന പോലെയാ. എവിടോ ചെന്ന് ഇടിച്ചു കയറ്റിയിട്ട് വിൻഷീൽഡും പൊട്ടിച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാതിരിക്കുക.
ഇന്നലെ സെക്കൻഡ് ഷോ കഴിഞ്ഞ് വരുമ്പോ മൊബൈൽ ഇവിടെ എവിടെയോ പോയ പോലെ തോന്നി, അന്ന് നോക്കാന്ന് വിചാരിച്ചു വന്നതാണ്.
അയ്യോ താക്കോല് താഴെ പോയല്ലോ, താക്കോല് താഴെ വീണിട്ടുണ്ടേ. അയ്യോ കയ്യിൽ കൊടുക്കുന്നില്ലേ?
ഇതൊക്കെ ഓട്ടോ ചേട്ടൻ്റെ ചെറിയ തമാശ. ഓട്ടോയിൽ നിന്ന് ഇറങ്ങാതെ എങ്ങനെ റോട്ടിലിരിക്കാം എന്ന് കണ്ടെത്തിയ ഓട്ടോ ചേട്ടൻ.
ഹാർപിക് ബാത്റൂം ക്ലീനർ ഇതിന്റെ ആക്റ്റീവ് ഫോർമുലയെ വെള്ളത്തിൽ കലക്കി തറ തിളക്കമുള്ളതാക്കും.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
കൂടാതെ കടുത്ത കറകളിൽ നേരിട്ട് തേച്ച് സ്വന്തമാക്കൂ വെട്ടിത്തിളങ്ങുന്ന വൃത്തിയായ ഒരു ബാത്റൂം.
അങ്ങോട്ട് നോക്കണ. നീല ടോയ്ലറ്റിനും ചുവപ്പ് ബാത്റൂമിനും.
യശോദേ.
ബൈ the by, കിണറ്റിനടിയിൽ ഓക്സിജൻ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
ചങ്ങാതി നന്നായി കണ്ണാടി വേണ്ട എന്ന് ആരൊക്കെയോ എപ്പോഴൊക്കെയോ പറയുന്നത് കേട്ടിട്ടില്ലേ? ഇപ്പോഴത്തെ ചങ്ങാതി എങ്ങനെ പണി കൊടുക്കാം എന്ന് ആലോചിച്ച് നടക്കുന്ന ചങ്ങാതി. ഇതും അതേപോലൊരു ചങ്ങാതി. പണി കൊടുത്തത് കൊണ്ട് നല്ല തമാശയുള്ള ഫേസ് എക്സ്പ്രഷൻ കിട്ടി.
ഒന്ന് ഷോക്കായി ഇല്ലടാ. ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ.
കുളി കഴിഞ്ഞ നനവോടെ എന്നെ ഇതൊക്കെ ദേഹത്ത് പുരട്ടണം, എന്നാലേ വെളുക്കുള്ളൂ. ഭയങ്കര വിലയാ.
ഒരു നേരം മുടിയിൽ ഉപയോഗിക്കാൻ ഒരു ഷാമ്പു ബോട്ടിൽ എന്ന രീതിക്കാണെങ്കിൽ അപ്പൻ്റെ പേഴ്സിൽ ഒരു പാറ്റ കുഞ്ഞു പോലും കാണില്ല.
സ്വാഭാവികം.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മതി, ഉടനെ വിശ്വസിക്കും. ഇങ്ങനെയുണ്ടോ മനുഷ്യര്?
നിനക്ക് വല്ലതും പറ്റിയ?
ഹേയ്, അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഫുൾ ടൈം പ്ലാൻ ബി ആയിട്ട് നടക്കുന്ന മനുഷ്യൻ എപ്പോഴാ എന്താ സംഭവിക്കുക എന്നറിയില്ലല്ലോ.
സാർ, മോളത്തെ പണി തീർന്നോ സാർ? താഴത്തെ പണിയും തീർന്നു.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു.
കണ്ടുപിടുത്തം കാരണം ചിലരുടെ തലതിരിഞ്ഞു തുടങ്ങി. ഇനി എന്തൊക്കെ കാണേണ്ടി വരും?
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാ ഇവിടെ ഭയങ്കര പൊന്നീറ്റർ ശല്യം.
ഫൈറ്റ് സീനിലേക്ക് പൂജ സാറിന്റെ കഴിവ് വേറെ ലെവല് തന്നെ.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ടോ രോമാഞ്ചം നോക്കി.
ഒരു യാത്ര പോകുന്നതല്ലേ, എന്തെങ്കിലും ഒരു എന്റർടൈൻമെൻറ്റ് വേണ്ടേ? വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയുടെ വക വേറെ എന്റർടൈൻമെൻറ്റും കാണും.
ഇതെന്നാട്ടോ? മയിലാട്ടോ പാത്രികെ, പുലിയാട്ടോ പാത്രികെ, ഇതെന്നാട്ടോ?
ഇത് മാർഗം കളി.
ഇതേതോ കോടി ഐറ്റം ചെന്നതിന്റെ വിരിയുരുപ്പ കാണുന്നത്.
കളിയാ?
ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.